പ്രീമിയർ ലീഗിൽ liverpool കപ്പടിച്ചാലും ഇല്ലെങ്കിലും അവരെ വലക്കുന്ന മറ്റൊരു ചോദ്യമുണ്ട്. തങ്ങളുടെ എല്ലാമെല്ലാമായ ക്ലോപ്പിന് പകരക്കാരനായി ആര് വരും? ഇനി വരുന്നവർക്ക് അദ്ദേഹത്തിൻ്റെ ലെഗസി സൂക്ഷിക്കാനാകുമോ? അലക്സ് ഫെർഗൂസൺ എന്ന പ്രതിഭാശാലിയായ മാനേജറുടെ പിൻഗാമിയെ ഇനിയും കണ്ടെത്താൻ കഴിയാത്ത യുണൈറ്റഡിൻ്റെ ഗതികേട് തങ്ങളെയും പിന്തുടരുമോ എന്ന ചോദ്യം ലിവർപൂളിന് മുകളിൽ തൂങ്ങി നിൽക്കുന്നു. യുർഗൻ ക്ലോപ്പിന് പകരക്കാരനെ കണ്ടെത്തുക എന്നത് അങ്ങേയറ്റം ബുദ്ധിമുട്ടേറിയ കാര്യമായി ആരാധകർ കരുതുന്നു. 20 വർഷത്തിനിടെ 13 പ്രീമിയർ ലീഗ് കിരീടങ്ങൾ ചൂടിച്ച ഫെർഗൂസൺ പടിയിറങ്ങി 11 വർഷത്തിനു ശേഷവും യുണൈറ്റഡ് യോജിച്ച പിൻഗാമിയെ തേടിക്കൊണ്ടിരിക്കുകയാണ്. 2013 ശേഷം യുണൈറ്റഡ് നിയമിക്കുന്ന അഞ്ചാമത്തെ മാനേജറാണ് 2022 അജാക്സിൽ നിന്നെത്തിയ എറിക് ടെൻഹാഗ്. അടുത്ത സീസണിൽ ചാമ്പ്യൻസ് ലീഗിന് യോഗ്യത നേടാൻ ടീമിനായില്ലെങ്കിൽ ആറാമത്തെയാൾക്ക് നറുക്കു വീഴുമെന്ന് കരുതുന്നു. ഫെർഗൂസൺ സ്ഥാനമൊഴിഞ്ഞതിന് ശേഷം യുണൈറ്റഡ് വരുത്തിയ വലിയ പിഴവുകൾക്ക് സമാനമായ പലതും ലിവർപൂളിൻ്റെ അന്തരീക്ഷത്തിലുണ്ടെന്നത് സംഗതിയുടെ ഗൗരവം കൂട്ടുന്നു. 27 വർഷത്തെ ചുമതലയ്ക്ക് ശേഷം ഫെർഗൂസന്റെ വിരമിക്കൽ സ്ഥിരീകരിച്ച് 24 മണിക്കൂറിനുള്ളിൽ തന്നെ അന്നത്തെ എവർട്ടൺ മാനേജറായ ഡേവിഡ് മോയസിനെ പിൻഗാമിയായി തെരഞ്ഞെടുത്തിരുന്നു. മാഞ്ചസ്റ്റർ പബ്ലിക് റിലേഷൻസ് മാനേജർമാർ അദ്ദേഹത്തെ ഫെർഗൂസൺ നേരിട്ട് തെരഞ്ഞെടുത്തതാണെന്ന് പ്രചരിപ്പിച്ചു. എന്നാൽ യാഥാർത്ഥ്യം മറ്റൊന്നായിരുന്നു. യോഗ്യതയുള്ള മാനേജർമാരുമായി കരാർ ഒപ്പിടാൻ ക്ലബ്ബ് വൈകിയതിനാലും മറ്റു ചിലർ നിരസിച്ചതിനാലുമാണ് മോയസിനെ തെരഞ്ഞെടുത്തത് എന്നതായിരുന്നു സത്യം. അതും പരിഗണിക്കപ്പെട്ട ലിസ്റ്റിൽ ആറാമനായിരുന്നു മോയസ്. 2013 വസന്തകാലത്ത് യുണൈറ്റഡ് പുതിയ മാനേജറെ തേടുന്ന തിരക്കിലായിരുന്നു. റയൽ മാഡ്രിഡും ചെൽസിയും യഥാക്രമം കാർലോ അഞ്ചലോട്ടിയെയും ജോസ് മൗറീഞ്ഞോയും ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. അതേസമയം ബാഴ്സലോണ വിട്ട ശേഷം 12 മാസത്തെ വിശ്രമത്തിൽ നിന്ന് ബയൺ മ്യൂണിക്കിന്റെ ചുമതല ഏറ്റെടുക്കാൻ താൻ പദ്ധതിയിടുകയാണെന്ന് ന്യൂയോർക്ക് സിറ്റിയിലെ അത്തായത്തിന് ശേഷം പെപ് ഗാർഡിയോള ഫെർഗ്യൂസനോട് വ്യക്തമാക്കിയിരുന്നു. ബൊറൂസിയ ഡോർട്ട്മുണ്ടിന്റെ ക്ലോപ്പുമായും അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ ഡിയഗോ സിമിയോണിയുമായും യുണൈറ്റഡ് മാനേജ്മെന്റ് സംസാരിച്ചെങ്കിലും ഇരുവരും സ്ഥാനമേറ്റെടുക്കാൻ തയ്യാറായില്ല. ഇതിഹാസ സമാനമായ മാനേജറെ പിന്തുടരുക എന്നത് എത്രമാത്രം കഠിനമാണെന്ന് ഇരുവരും തിരിച്ചറിഞ്ഞിരുന്നു. മോയസ് മാത്രമാണ് ആ വെല്ലുവിളി ഏറ്റെടുത്തത്. എന്നാൽ ഒരു വർഷത്തിനുള്ളിൽ തന്നെ അദ്ദേഹം പുറത്തായി. ടീമിന്റെ പരിശീലക സ്ഥാനം ഉപേക്ഷിക്കുകയാണെന്ന് ഫെബ്രുവരിയിലാണ് ഫെർഗ്യൂസൺ യുണൈറ്റഡിനെ അറിയിച്ചത്. എന്നാൽ നവംബറിലെ തന്റെ നിലപാട് ക്ലോപ്പ് അറിയിച്ചതിനാൽ ധാരാളം സമയം ലിവർപൂളിന് മുന്നിലുണ്ടായിരുന്നു. എന്നാൽ അടുത്ത വർഷവും താൻ ലെവർകൂസണിൽ തുടരുമെന്ന സാബി അലോൺസോയുടെ പ്രഖ്യാപനം ലിവർപൂളിന് കാര്യങ്ങൾ അത്ര എളുപ്പമായിരിക്കില്ലെന്ന സൂചനയാണ് നൽകിയത്. ലിവർപൂളിൻ്റെയും ബയേണിൻ്റെയും കളിക്കാരൻ എന്ന നിലയിൽ ചാമ്പ്യൻസ് ലീഗ് ജേതാവായ അലോൺസോ പരിശീലകൻ എന്ന നിലയിൽ തൻ്റെ ആദ്യ സീസണിൽ ലെവർകൂസനെ അവരുടെ ആദ്യത്തെ ബുണ്ടസ് ലീഗ് കിരീടം ചൂടിക്കാനുള്ള യാത്രയിലാണ്. ലിവർപൂളിനൊപ്പം ബയേണും അലോൺസോക്ക് പിറകെയുണ്ടായിരുന്നു. ബ്രൈറ്റണിൻ്റെ റോബർട്ടോ ഡി സെർബി, സ്പോർട്ടിംഗ് സിപിയുടെ റൂബൻ അമോറിം എന്നിവരിലാണ് liverpool ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. എന്നാൽ എല്ലാ വമ്പന്മാരും ഇവരുടെ പിറകിലുണ്ടെന്നത് കാര്യങ്ങൾ സങ്കീർണമാക്കും. ബാഴ്സലോണക്ക് അമോറിമിനോട് താല്പര്യമുള്ളപ്പോൾ ബയേണിലെ ഡി സെർബിയിലാണ് കണ്ണ്. 2013 ആഞ്ചലോട്ടി, ഗാർഡിയോള, മൗറീഞ്ഞോ എന്നിവർ യുണൈറ്റഡിനെ തഴഞ്ഞപ്പോൾ എത്തിപ്പെട്ടത് മോയസ് എന്ന തെറ്റായ ലക്ഷ്യത്തിലായിരുന്നു. ലെവർക്യൂസണിൽ തുടരാനുള്ള അലോൺസോയുടെ തീരുമാനത്തിന് പിന്നാലെ ഡി സെർബിയയും അമോറിമിനെയും കിട്ടിയില്ലെങ്കിൽ liverpool എവിടെയാണ് എത്തിപ്പെടുകയെന്ന വലിയ ചോദ്യം അവശേഷിക്കുന്നു.